നമസ്കാരം. പല്ലുകൊഴിഞ്ഞ നിലമ്പൂർ സിംഹം ഇപ്പോഴും കരുതുന്നത് താൻ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവെന്നാണ്. അതുകൊണ്ട് എല്ലാവരെയും വെല്ലുവിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. ഈ മനുഷ്യനെ ആരും വില കൊടുക്കുന്നില്ല എന്ന് ഇപ്പോഴെങ്കിലും അൻവർ മനസ്സിലാക്കിയാൽ നല്ലത്. യു ഡി എഫ് ഉടനടി തെറ്റ് തിരുത്തിയില്ലെങ്കിൽ താൻ മത്സരിക്കും, അതോടെ യു ഡി എഫ് തോറ്റുപോകും എന്നായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. അൻവർ പിന്തുണച്ചാലും അൻവറിന്റെ പാർട്ടി കൂടെ നിന്നാലും യു ഡി എഫ് സ്ഥാനാർത്ഥി തോൽക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അൻവർ പിന്തുണച്ചില്ലെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷെ യു ഡി എഫ് വഴങ്ങിയേയില്ല. കുഞ്ഞാലിക്കുട്ടിയും കെ സുധാകരനുമൊക്കെ അൻവറിന് വേണ്ടി അവസാന നിമിഷം വരെ പരിശ്രമം നടത്തിയെങ്കിലും അസോസിയേറ്റ് അംഗത്വമല്ലാതെ മറ്റൊന്നും തരില്ല എന്ന് പറഞ്ഞു. മമതാ ബാനർജി കൽക്കട്ടയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അൻവർ വേണമെങ്കിൽ അസോസിയേറ്റ് അംഗമായിക്കോളൂ, എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് അങ്ങനെ ഒരു പദവി വേണ്ടെന്ന്. ഇതോടെ അൻവർ നടുക്കയത്തിലായിരിക്കുന്നു. തന്റെ കയ്യിലിരുന്ന സീറ്റ് രാജിവെച്ച് യു ഡി എഫിന്റെ താലത്തിൽ വെച്ച് കൊടുത്തു. പകരം താൻ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന മോഹം നടന്നില്ല. അതോടെ നിലമ്പൂർ പൂർണ്ണമായും കൈവിട്ടുപോയി. നിലമ്പൂരിന് പകരം മറ്റൊരു സീറ്റ് തനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ അതിന് വാക്കുകൊടുത്തില്ല. ഒടുവിൽ താൻ മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കോട്ടയത്തു നിന്ന് ആർക്കും വേണ്ടാത്ത എല്ലാവരും ചവിട്ടിപ്പുറത്താക്കിയ സജി മഞ്ഞക്കടമ്പനെ ചുമന്നുകൊണ്ട് വന്നെങ്കിലും അവിടെയും യു ഡി എഫ് വീണില്ല. സുധാകരനും അബ്ദുൾ വഹാബിനും കുഞ്ഞാലിക്കുട്ടിക്കുമൊക്കെ അൻവറുമായി കച്ചവട ബന്ധമുള്ളതുകൊണ്ട് ആ ബന്ധത്തിന്റെ ബലത്തിലെങ്കിലും കാര്യങ്ങൾ നടക്കുമെന്ന് തീരുമാനിച്ചു. എന്നാൽ വിജയിച്ചത് സതീശിന്റെ പിടിവാശിയാണ്. സതീശിനെ വെല്ലുവിളിച്ചുകൊണ്ട് സതീശിനെ ആസാക്കി കയറിക്കൂടാം എന്ന വിശ്വാസം ചീറ്റിപ്പോയി. രക്ഷിക്കുമെന്ന് കരുതിയ ചെന്നിത്തല പോലും ഒടുവിൽ തള്ളിപ്പറഞ്ഞ അവസ്ഥ. ഇപ്പോഴിതാ അൻവർ പറയുന്നു, താൻ മത്സരിക്കുന്നുമില്ല, തന്റെ പിന്തുണയും വേണ്ട, തനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കരയുകയാണ്. വളരെ സങ്കടം തോന്നുന്നുണ്ട് അൻവറിന്റെ വിലാപകാവ്യങ്ങൾ. താൻ എങ്ങനെ നിലയിൽ കഴിഞ്ഞ ആളാ, തന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എന്ന് ചോദിച്ച് അൻവർ അങ്ങ് വിലപിക്കുന്നത് കണ്ടിട്ട് ഈ എളിയവന് പോലും വിഷമം തോന്നി.
എന്തെല്ലാം ഇട്ടെറിഞ്ഞു ഞാൻ. എന്റെ ജീവന് വല്ല വല്ല സംരക്ഷണമുണ്ടോ? ഞാൻ സർവശക്തനായ ദൈവത്തില് എന്താ പറയാ അർപ്പിച്ച് നടക്കുന്നവരായതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമി കൂടെ എപ്പോഴും നടക്കുന്നത്. നാല് ഗവൺമെന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? എന്തെല്ലാം ഞാൻ ഞാൻ നേരിടുന്നുണ്ട്. മൂന്നാല് സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പോയില്ലേ?
ഇനി താൻ ഒന്നിനുമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പിന്നോട്ട് പോകുമ്പോൾ അൻവർ ഇന്ന് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. പിണറായിസം മാറ്റി നിർത്തി മറ്റു ഗൂഢശക്തികളുടെ താല്പര്യം സംരക്ഷിച്ച് തന്നെ പരാജയപ്പെടുത്താൻ ഇപ്പോഴും അവർ മുന്നോട്ട് പോവുകയാണ്. അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇതാണൊരു പ്രസ്താവന. എന്താണ് അൻവർ ഈ പിണറായിസം? ഈ വാക്ക് അൻവർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷമായി തുടർച്ചയായി ഞങ്ങൾ ലോകത്തോട് പറയുന്ന പദമാണിത്. അതായത് ഈ പദം സൃഷ്ടിച്ച് അതിന് പ്രചരണം കൊടുത്തത് ഞങ്ങളാണ്.
പിണറായിസത്തിന്റെ ഏറ്റവും വലിയ ബൈ പ്രോഡക്റ്റ് പി വി അൻവറാണ്. ആ അൻവർ പിണറായിസത്തിൽ നിന്നും വിഘടിച്ച് മാറി നിന്നിട്ട് പിണറായിസം എന്ന് പറഞ്ഞാൽ അത് വിലപ്പോകില്ല. അൻവർ കൂടി ഉൾപ്പെടുന്നതാണ് പിണറായിസം. അത് തിരിച്ചറിയാനുള്ള വിവേകം ഇവിടുത്തെ യു ഡി എഫുകാർക്കുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവർ മാറി നിൽക്കുന്നത്. അതുകൊണ്ട് അൻവറെ പിണറായിസം എന്ന് ഉമ്മാക്കി കാട്ടി ആരെയും പേടിപ്പിക്കരുത്. ആരെയും കണ്ടല്ല താൻ എൽ ഡി എഫിൽ നിന്നിറങ്ങിയത്, ദൈവത്തെയും ജനത്തെയും കണ്ടാണ് ഇറങ്ങി വന്നത്. അവരിലാണ് പ്രതീക്ഷ. പിണറായിസത്തിനെതിരെ പോരാട്ടത്തിൽ നിന്നും പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അധിക പ്രസംഗം എന്നാണ് പറയുന്നത്. അധിക പ്രസംഗം തുടരും. ദൈവത്തെ കണ്ടല്ല അൻവർ താങ്കൾ പുറത്തിറങ്ങിയത്. താങ്കൾ താങ്കളെ മാത്രം കണ്ട് താങ്കളുടെ ധാർഷ്ട്യത്തിൽ നുണയിൽ പടുത്തുയർത്തിയ, കള്ളത്തിൽ പടുത്തുയർത്തിയ, അഴിമതിയിൽ പടുത്തുയർത്തിയ, ക്രിമിനൽ വാസനയിൽ പടുത്തുയർത്തിയ സാമ്രാജ്യത്തെയും അതിന്റെ തിളക്കത്തിൽ താങ്കൾക്ക് ജയ് വിളിക്കുന്ന കുറെ ആൾക്കൂട്ടത്തെയും കണ്ടാണ് പുറത്തിറങ്ങിയത്. പക്ഷെ എക്കാലത്തും സത്യമേ വിജയിക്കൂ. സത്യം വിജയിച്ചു നിൽക്കുന്ന സമയമാണിത്. താങ്കളെക്കാൾ എത്രയോ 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 ഇരട്ടി ഭേദമാണ് പിണറായി വിജയൻ. താങ്കളെക്കാൾ എത്രയോ എത്രയോ ഇരട്ടി ഭേദമാണ് ഇവിടുത്തെ കൊള്ളക്കാരും കള്ളന്മാരും. അവരൊക്കെ സത്യസന്ധമായി കള്ളത്തരവും കൊള്ളയും കാണിക്കും. താങ്കളാവട്ടെ പൊതുപ്രവർത്തനത്തിന് മുഖംമൂടി അണിഞ്ഞ് പിണറായിസത്തിനെതിരെ പോരാട്ടമെന്ന് പറഞ്ഞ് അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും വൃത്തികേടും ക്രിമിനൽ പ്രവൃത്തിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. താങ്കൾക്ക് കാലം കരുതി വെച്ച ശിക്ഷയാണിത്. സർവശക്തനായ ദൈവമാണ് ഏറ്റവും വലിയവൻ എന്നതിന് തെളിവാണ് താങ്കളുടെ ഈ ഗതികെട്ട അവസ്ഥ. ഈ ഗതികേടിൽ നിന്നും താങ്കളെ രക്ഷിക്കാൻ ലോകത്താർക്കും കഴിയില്ല. കാരണം താങ്കൾക്കുള്ള ശിക്ഷ വിധിച്ചത് സർവശക്തനായ ദൈവമാണ്. അൻവർ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ്. നാളെ ജൂൺ മാസം ഒന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന് രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി താങ്കൾ മറുനാടനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരുന്നു. അന്നു മുതൽ ഏതാണ്ട് ഒരു വർഷത്തോളം താങ്കളുടെ ഫേസ്ബുക്കിൽ നിലമ്പൂരിലെ നാട്ടുകാരുടെ പ്രശ്നങ്ങളൊന്നും ആയിരുന്നില്ല, മറുനാടനായിരുന്നു. കള്ളത്തിന്റെയും നുണയുടെയും ഏണി കെട്ടി താങ്കൾ മറുനാടൻ എന്ന സത്യത്തെ കെടുത്താൻ ശ്രമിച്ചു. താങ്കളുടെ മുമ്പിലോ താങ്കൾ ഒരുക്കിയ കെണിയുടെ മുമ്പിലോ മറുനാടൻ വീണില്ല. താങ്കൾ ആർക്കു വേണ്ടിയാണോ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത് അവർ താങ്കളെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. അന്നും ഇന്നും ഒരേ ആർജവത്തോടെ ഒരേ ധീരതയോടെ സത്യം മറുനാടൻ വിളിച്ചു പറയുന്നു. പിണറായിക്കെതിരെയും താങ്കൾക്കെതിരെയുമുള്ള വിമർശനത്തിൽ തെല്ലും പിറകോട്ട് പോവാതെ തന്നെ സത്യം വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയുമ്പോൾ താങ്കൾക്ക് എം എൽ എ ഹോസ്റ്റലിൽ ഇരിപ്പിടമില്ല. സ്വന്തം നാട്ടിൽ നിന്നും ആട്ടി പുറത്താക്കപ്പെട്ടിരിക്കുന്നു. താങ്കൾ തന്നെ പറഞ്ഞതുപോലെ കേസുകളാണ്. താങ്കളെ ചുറ്റിപ്പറ്റിയിരുന്ന പോലീസ് സന്നാഹങ്ങളും സുരക്ഷയും സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദവുമൊക്കെ ഒഴിഞ്ഞുപോയി. താങ്കളുടെ ഔദാര്യം കൈപ്പറ്റിയിരുന്ന മുഴുവൻ മനുഷ്യരും താങ്കളെ ഭയന്ന് ഓടിയൊളിച്ചു. ഒറ്റയ്ക്ക് ആരും സഹായിക്കാനില്ലാതെ താങ്കൾ ഇങ്ങനെ വെറുതെ ആ കസേരയിൽ ഇരിക്കുമ്പോൾ അനേകം തവണ ചാരുകസേരയിൽ മലർന്നു കിടന്നുകൊണ്ട് മറുനാടനെ പൂട്ടുമെന്ന് ഗീർവാണം അടിച്ച ആ ദിവസങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നാളേക്ക് രണ്ട് വർഷം തികയുന്ന അതേ പഴയ പോസ്റ്റിലൂടെ ഇപ്പോഴൊന്ന് ഓടിച്ചു പോകുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി അൻവർ തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതി: marunadan shajan സ്കറിയയോടാണ്.
ഒന്ന്, നിന്റെ പട്ടത്തെ ഓഫീസിൽ നിന്ന് നിന്നെ താഴെ ഇറക്കും. അതിനിപ്പോ നിന്റെ ഓശാരമൊന്നും വേണ്ട. വെറുതെ പൂട്ടുമെന്നല്ല പറഞ്ഞത്, പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത്. അൻവർ, ഞാനിപ്പോഴും പട്ടത്തെ അതേ ഓഫീസിലാണ്. ഒരു ദിവസം പോലും അത് പൂട്ടിക്കാൻ താങ്കൾക്കോ ദുഷ്ടശക്തികൾക്കോ കഴിഞ്ഞില്ല. ഞാൻ മാത്രമല്ല, മറുനാടനിൽ ജോലി ചെയ്യുന്നവരൊക്കെ അതേ ആറാം നിലയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോഴും ലോകത്തോട് സത്യം വിളിച്ചു പറയുന്നു. നിർഭയം. പൂട്ടുമെന്നല്ല പൂട്ടിക്കുമെന്നാണ് എന്ന് പറഞ്ഞ താങ്കൾ ഇപ്പോൾ എന്തു പറയുന്നു മറുപടി? രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ വ്യാജരേഖ ചമച്ച് നീ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിന്റെ Tiding digital publication private limited എന്ന കമ്പനിയുടെ നിലവിലെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചിരിക്കും. അൻവർ ഇപ്പോഴും marunadan malayalee പ്രവർത്തിക്കുന്നത് ടൈഡിംഗ് ഡിജിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന അന്ന് രജിസ്റ്റർ ചെയ്ത അതേ കമ്പനിയുടെ കീഴിലാണ്. താങ്കൾ അന്ന് ക്യാൻസൽ ചെയ്യിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ടിപ്പോൾ എന്തായി? മൂന്ന്, വ്യാജരേഖ ചമച്ച വിഷയത്തിൽ പരാതി നൽകും, നീ വീട്ടിൽ പോയി പറഞ്ഞാൽ മതിയെന്നല്ലേ പറഞ്ഞത്? നിന്റെ വീട്ടിലിരിക്കുന്ന ആളുകളെ ഉൾപ്പെടെ വ്യാജരേഖ നിർമ്മാണ കേസിൽ നിയമപ്രകാരം തന്നെ പ്രതികളാക്കും. ഈ പറയുന്നത് മൂന്നും നടക്കും, നടന്നിരിക്കും. മൂന്നാമത്തേത് ഭാഗികമായി സംഭവിച്ചു. അത് വലിയ കാര്യമൊന്നുമല്ല. അൻവറിനെ പോലൊരാൾ വിചാരിച്ചാൽ ഒന്നല്ല ഓരായിരം കേസിൽ ആരെയും പ്രതി ചേർക്കാമായിരുന്ന കാലമുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് അൻവറെ താങ്കൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിയാതെ പോയത് താങ്കളുടെ അഹങ്കാരം കൊണ്ടാണ്. ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന സത്യം താങ്കൾക്ക് കെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ്. ഇത് തന്നെയാണ് താങ്കൾ ജീവിതകാലം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ വേട്ടയാടാൻ താങ്കൾ ഉപയോഗിച്ചത് അന്നത്തെ A D G P Ajith കുമാറിനെ, എറണാകുളം എ സി പി ആയിരിക്കുന്ന ജയകുമാറിനെയുമാണ്. ജയകുമാർ ഇന്ന് നാണം കെട്ട് എസ് പി പോലും ആവാതെ റിട്ടയർ ചെയ്യുകയാണ്. ഒരു ആശംസയൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൂടെ കൊടുത്തിട്ടുണ്ട്. നിരപരാധികളെ വേട്ടയാടുന്ന ജയകുമാർ എന്ന മനുഷ്യനെ A D G P Ajith Kumar ഇന്ന് ആരും അറിയാതെ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നു. താങ്കളാവട്ടെ അനാഥപ്രേതത്തെ പോലെ അലയുന്നു. മറുനാടനെ പൂട്ടാനിറങ്ങിയ സകലരുടെയും ഗതികെട്ട അവസ്ഥയാണിത്. താങ്കൾ പറഞ്ഞത് ഒന്നും സംഭവിക്കുന്നില്ല. ഇതിനുശേഷം എത്രയോ പോസ്റ്റുകൾ താങ്കൾ ഇട്ടു, വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ പൂട്ടിക്കെട്ടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് എന്ത് നേടി, എന്ത് സംഭവിച്ചു? എന്നിട്ടും താങ്കൾ പാഠം പഠിച്ചില്ല. അന്ന് അൻവറ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാനൊരു മറുപടി ഇട്ടിരുന്നു അതേ ദിവസം തന്നെ. ഏകദേശം ഒരു ഡേറ്റ് കൂടി പറയാമോ അൻവർക്ക? പുതിയ ഓഫീസൊക്കെ എടുക്കാൻ നേരം വേണമല്ലോ, നേരത്തെ തയ്യാറാവാനാണ് എന്നാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്. അതിന് അൻവർ ജൂൺ മാസം മുപ്പതിന് ഒരു മറുപടി ഇട്ടു. നീ ഒളിച്ചിരിക്കുന്ന ബങ്കറിൽ റേഞ്ച് ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഡേറ്റ് പറയാനാണ്. എന്തൊരു അഹങ്കാരമായിരുന്നു അൻവർ. എന്നിട്ട് താങ്കൾ എന്ത് നേടി? എന്നിട്ട് താങ്കൾ പഠിച്ചോ? ഒരു വർഷത്തോളം താങ്കൾ ആരുടെയോ കൊട്ടേഷൻ എടുത്തുകൊണ്ട് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് മറുനാടനെ പൂട്ടിക്കാൻ ഇറങ്ങി പരാജയപ്പെട്ടിട്ട് പിണറായി താവളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടും താങ്കളുടെ അഹങ്കാരം മാറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം നാലാം തീയതി, അതായത് കഴിഞ്ഞ വർഷം, എന്നിട്ട് ആറേഴ് മാസം മുമ്പ് പിണറായി ചവിട്ടി പുറത്താക്കിയപ്പോൾ താങ്കളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ആദ്യം ശത്രുവിന്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവന്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ട് ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ പി വി അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിന്റെ കൂലിയാണ് ഇപ്പോൾ എ ഡി ജി പി ഏമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോഷട്ടൂരി തൊലിയൊരിച്ച് നിന്നെ ഈ സമൂഹത്തിന് മുന്നിൽ നിർത്തിയിട്ട് ഇത് അവസാനിപ്പിക്കൂ. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്. ആറേഴു മാസം മുമ്പ് അടിച്ച ഗീർവാണമാണ്. എന്നിട്ട് ആരാണ് ഇപ്പോൾ സമൂഹത്തിന് മുൻപിൽ തൊലിയിരിഞ്ഞ് നിൽക്കുന്നത്? താങ്കൾ തന്നെ തുറന്നു പറഞ്ഞില്ലേ തെരുവിലേക്ക് താങ്കൾ ഇറക്കി വിട്ടെന്ന്.
ഒരു പൈസ അല്ല, എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട് പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ. ഈ രണ്ട് കൂട്ടരുടെയും കരാളഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയോല്.
അൻവർ, ഇതാണ് കാലത്തിന്റെ കാവ്യനീതി. സത്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ, സത്യം മാത്രമേ വിജയിക്കൂ. അല്ലാതെ എത്ര കെട്ടിപ്പൊക്കിയാലും ആ ചീട്ടുകൊട്ടാരം ഒരിക്കൽ വീഴും. താങ്കളെ കാത്തിരിക്കുന്നത് ഇതുവരെ ചെയ്തു കൂട്ടിയ ക്രിമിനൽ പ്രവർത്തികളുടെയും വൃത്തികേടുകളുടെയും ശിക്ഷ അനുഭവിക്കാനുള്ള ദിവസങ്ങൾ മാത്രമാണ്.